ഇന്നലെ നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മുടെ സുരേന്ദ്രേട്ടൻ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോലും മതവർഗീയത കുത്തിക്കയറ്റാനുള്ള ശ്രമം നടത്തിയതായിട്ട് എനിക്ക് തോന്നി. ഈ വീഡിയോ കണ്ടു തീരുന്നതോടുകൂടി നിങ്ങൾക്കും അതേപോലെ തോന്നാൻ സാധ്യത കൂടുതലാണ്. ഞാനങ്ങനെ പറയാനുണ്ടായ കാരണം വേറൊന്നുമല്ല, കേരളത്തിൽ ഇപ്പോൾ കൊച്ചുകുട്ടികൾ പോലും അക്രമകാരികളായിട്ട് മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഘട്ടമാണിത്. അതിനൊക്കെ കാരണം ഇവിടെയുള്ള പി എഫ് ഐയും അതേപോലെ തന്നെ മതസംഘടനയുടെ ഭീകര സംഘടനയൊക്കെയാണെന്നാണ് നമ്മുടെ സുരേന്ദ്രേട്ടൻ ഈ ഒരു വീഡിയോ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ നമ്മുടെ സുരേന്ദ്രേട്ടൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാനുള്ള കാരണം മിത്രൻ ജോർജിനെ കാണാൻ പോയതാണ്. സുരേന്ദ്രേട്ടൻ പബ്ലിക് അക്കൂസിനെ കാണാൻ പോയിട്ട് വരുമ്പോഴാണ് ഇതേപോലെ ഒരു പ്രസ്താവന സുരേന്ദ്രേട്ടൻ അടിച്ചിറക്കിയത്. എന്തായാലും നമുക്ക് ഇന്ന് ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് മറുപടി സുരേന്ദ്രേട്ടനിക്ക് കൊടുക്കാനുണ്ട്, കാണാം.
പ്രത്യേകിച്ചൊന്നുമില്ല, പി സിയുടെ ആരോഗ്യസ്ഥിതി ഒന്നറിയാൻ വേണ്ടി മാത്രം വന്നതാണ്.
പി സി ജോർജിന്റെ ആരോഗ്യനിലയൊക്കെ എന്തായെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് സുരേന്ദ്രേട്ടൻ അവിടെ പോയത്. പി സി ജോർജിനെ കാണുമ്പോൾ തന്നെ ഒരു സംശയമില്ലേ, പോലീസുകാർ തല്ലിപ്പീഞ്ഞ പോലത്തെ ഒരു ലുക്കല്ലേ ഇപ്പൊ പി സി ജോർജിനുള്ളത്?
കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോകുന്ന സമയത്തുണ്ടായതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലനായിട്ടാണ് പി സി ഇരിക്കുന്നത്.
എനിക്കങ്ങനെയല്ല തോന്നുന്നത്, ഊർജ്ജസ്വലനായിട്ട് നിൽക്കുന്ന പി സി ആയിട്ടല്ല എനിക്ക് തോന്നുന്നത്, വസന്ത പിടിച്ച താറാവ് നിൽക്കുന്ന പി സിയെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഉണങ്ങിയിട്ടുണ്ട്, പോലീസുകാരെ പിടിച്ച് ചാമ്പിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പി സി ജോർജിനെ നിങ്ങൾക്കറിയാലോ, ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് പി സി. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല നിൽക്കുന്നത്, വസന്ത പിടിച്ച താറാവ് നിൽക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നുന്നതെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം അല്ലേ. നിങ്ങൾ തന്നെ നോക്കി നോക്ക്, പോലീസുകാരെ തല്ലി പീഞ്ഞിക്കുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എല്ലാ ചെക്കപ്പുകളും നടത്തി കൂടുതൽ ഊർജത്തോടെ.
അപ്പൊ ഇനി മുതൽ പി സി ജോർജ് ചെക്കപ്പ് ഒക്കെ നടത്തി ഊർജ്ജസ്വരനായിട്ട് തന്നെ വർഗീയതൊക്കെ പറയും അല്ലേ.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അടുത്ത നമ്മുടെ സുരേന്ദ്രേട്ടൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സംസാരമാണ് നമ്മുടെ സുരേന്ദ്രേട്ടൻ സംസാരിക്കുന്നത്. കേൾക്കാം.
കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്.
വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല ഇവിടെയുള്ള മയക്കുമരുന്ന് മാഫിയക്ക് നേതൃത്വം കൊടുക്കുന്നത് ഏത് മതത്തിന്റെ സംഘടനയിൽപ്പെട്ട ആളുകളാണെന്ന്. പക്ഷേ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇവിടെയുള്ള മുസ്ലിംസിനെയാണ് സുരേന്ദ്രേട്ടൻ ഉദ്ദേശിച്ചത്. അപ്പൊ സുരേന്ദ്രേട്ടനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിച്ചത് മറ്റേതെങ്കിലും മതഭീകര സംഘടനയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ മുസ്ലിംസ് ആണ് ഈ മയക്കുമരുന്നിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. മുസ്ലിംസിന് ഈ ലഹരി എന്ന് പറയുന്നത് സംഭവം ഹറാമാണ്. ഹറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മതവിശ്വാസ പ്രകാരം ഭയങ്കരമായിട്ടുള്ള കുറ്റം ചെയ്യുന്നതിന് തുല്യമാണ്. അങ്ങനെ ഉള്ളൊരു മതവിശ്വാസം ഉള്ളൊരു നാട്ടിലുള്ള ആളുകൾ എന്താ പറയാ, ഇവിടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ തലവനായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് നമ്മുടെ അപ്പിയുണ്ടോന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല.
അപ്പൊ ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ പിണറായി വിജയന്റെ പോലീസ് യാതൊരുവിധ അന്വേഷണവും നടത്തുന്നില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. കാരണം ഇവിടെയുള്ള കേസ് ലിസ്റ്റൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, മൂന്നിരട്ടി നാലിരട്ടിയൊക്കെയാണ് കൂടിയിട്ടുള്ളത് ഈ ഒരു സംഭവത്തിന് ശേഷം.
എവിടുന്നാണ് ഈ രാസലഹരി കേരളത്തിലേക്ക് വരുന്നത്?
അത് കണ്ടുപിടിക്കേണ്ടത് കേരള പോലീസല്ല, കേന്ദ്ര നാർക്കോട്ടിക്സ് വകുപ്പിലുള്ള ഓഫീസേഴ്സാണ്. അതാണ് അവരാണ് ചെയ്യേണ്ടത്, കേന്ദ്രമാണ് ചെയ്യേണ്ടത്. കേരളത്തിൽ എങ്ങനെയാണ് മയക്കുമരുന്ന് എത്തുന്നതെന്ന് കേന്ദ്രം കണ്ടുപിടിക്കണം. എന്നാലും കേരളത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമൊന്നുമില്ല, ഇത് കേന്ദ്രം കണ്ടുപിടിക്കേണ്ട സംഭവമാണ് സുരേന്ദ്രേട്ടാ.
ഏത് മാളത്തിലാണ് പിണറായി വിജയന്റെ പോലീസ് പോയി ഒളിച്ചിരിക്കുന്നത്?
സുരേന്ദ്രേട്ടാ, നിങ്ങൾക്ക് കേരള പോലീസിന്റെ പവർ എന്താണെന്ന് അറിയായിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. കേരള പോലീസ് അത്യാവശ്യം ഏകദേശം മയക്കുമരുന്ന് മാഫിയയുടെ ചെയിനുകളും തല്ലി തകർത്ത് കഴിഞ്ഞു. എന്നാലും ബാക്കിയുണ്ട്, ഇല്ല എന്ന് പറയില്ല. അവര് മാളത്തിൽ പോയിട്ട് ഒളിക്കുന്ന ടീമൊന്നല്ല. അവരെന്തെങ്കിലും തെളിയിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തെളിയിച്ചിരിക്കും. അതാണ് കേരള പോലീസ്.
ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ, അധോലോക സംഘങ്ങൾ, രാജ്യദ്രോഹ ശക്തികൾ കേരളത്തിൽ പത്തി വിടർത്തി ആടുകയാണ്. ഇതിനെല്ലാം സർക്കാരിന്റെ ഒത്താശയുണ്ട്.
നിങ്ങൾ ഈ പറയുന്നതൊന്നും ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിശ്വസിക്കില്ല സുരേന്ദ്രേട്ടാ. കാരണം നിങ്ങൾ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ ഭരണം മോശമാണെന്ന് പറയാൻ വേണ്ടിയിട്ട്, തെളിയിക്കാൻ വേണ്ടിയിട്ട് പലതും ഇല്ലാ കഥയൊക്കെ വിളിച്ച് പറയും. ഇവിടെയുള്ള മയക്കുമരുന്ന് മാഫിയായിട്ടൊന്നും ഇവിടെയുള്ള സി പി എമ്മാർക്ക് യാതൊരുവിധ ബന്ധവുമില്ല. അത് സത്യമാണ്, അതങ്ങനെയാണ്.
നാല് മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ രണ്ടെണ്ണം വർഗീയവാദികൾ, രണ്ടെണ്ണം ഡിവൈഎഫ്ഐ.
ഇയാളോട് എനിക്ക് പറയാനുള്ളത്, മയക്കുമരുന്ന് കൈവശം വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പാർട്ടിയല്ല നോക്കേണ്ടത്, അവരെ എങ്ങനെയാണ് മുക്തരാക്കാനെന്നുള്ള ഒരു വഴിയാണ് നോക്കേണ്ടത്. അല്ലാതെ മയക്കുമരുന്ന് പിടിക്കുന്ന ആളുകളൊക്കെ ഡി വൈ എഫ് ഐക്കാരാണ്, അതേപോലെ തന്നെ എസ് ടി പി ഐക്കാരാണ്, സംഘികളാണ്, അത് അങ്ങനെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഒരു തരത്തിലുള്ള സംവിധാനവും ഇവിടെ ഇല്ല. പി എഫ് ഐ നിരോധനത്തിന് ശേഷം അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ശക്തമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്.
സുരേന്ദ്രേട്ടനോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഇതുവരെ പറഞ്ഞത് ഇവിടെയുള്ള ലഹരിയെക്കുറിച്ചാണ്. ഇപ്പൊ പറയാണ് പി എഫ് ഐയുടെ ഓരോ ശാഖ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്താ പറയാന് നടത്തുന്നുണ്ടെന്ന്. ഇത് മനസ്സിലുള്ള വർഗീയത പുറന്തള്ളാൻ വന്നതാണോ, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ ലഹരിയെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാണോ, എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടാ.
പി സിയുടെ പിന്നാലെ ഇങ്ങനെ എപ്പോഴും പോകുന്നതിൽ അർത്ഥമില്ല.
ആ അപ്പൊ പി സി ജോർജിന്റെ പുറകെ ഒന്നും ആരും പോകണ്ട, അതൊരു പച്ച വർഗീയവാദിയായിപ്പോയിക്ക്. പിന്നെ സുരേന്ദ്രേട്ടൻ ഈ പറഞ്ഞ വാക്കുകളിൽ കുറച്ച് വാക്കുകൾക്ക് മറുപടി തന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി. സുരേന്ദ്രേട്ടനെ ഞാൻ കളിയാക്കിയിട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ ബൈ.